നമസ്കാരം. അന്റാർട്ടിക്കയെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് മഞ്ഞുമലകൾ തന്നെയാണ്. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയൊക്കെ മഞ്ഞു മാത്രം. പല സവിശേഷതകൾ നിറഞ്ഞതാണ് ഈ ഭൂഖണ്ഡം. അതിൽ ഏറ്റവും ശ്രദ്ധ നേടുന്ന ഒന്നിനെ പറ്റിയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഭൂമിയുടെ ഏറ്റവും കഠിനവും തണുപ്പുള്ളതുമായ പ്രദേശത്തിന്റെ ഒരു ചെറിയ കോണിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വത ദ്വീപാണ് ഡിസ്പെഷ്യൽ ഐലൻഡ്. ഈ അഗ്നിപർവ്വതം ഇപ്പോഴും സജീവമാണ്. മാത്രമല്ല, അന്റാർട്ടിക്കയിലെ മറ്റു പല ഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ പൂർണ്ണമായി മഞ്ഞ് മൂടിയതല്ല. മഞ്ഞ് മൂടിക്കിടക്കുന്ന അന്റാർട്ടിക്കൻ പ്രധാന കരയുടെ ചിത്രങ്ങൾ നാം കണ്ടിട്ടുണ്ടാകും. അന്റാർട്ടിക്കയിൽ നിന്ന് വ്യത്യസ്തമായ ആകൃതിയിലുള്ള ഈ ദ്വീപിന്റെ ചിത്രം മുൻപ് പകർത്തിയിട്ടുണ്ട് നാസയുടെ ഒരു കൃത്രിമ ഉപഗ്രഹം. ഡിസെഷ്യൽ ദ്വീപ് എന്നാണ് ഇതിന്റെ പേര്. 44, റിപ്പീറ്റ്, 14.5 കിലോമീറ്ററാണ് ദ്വീപിന്റെ വ്യാപ്തി. ഏറെ സവിശേഷതകളുള്ള ദ്വീപാണിത്. നാസയുടെ ലാൻഡ്സാറ്റ് ആൻഡ് സാറ്റലൈറ്റ് 2018 മാർച്ച് 13-നാണ് അന്റാർട്ടിക്കയിലെ ഡിസിപ്ഷ്യൽ ദ്വീപ് പകർത്തിയത്. കുതിരലാടത്തിന്റെ ആകൃതിയിലാണ് ഈ ദ്വീപ്. 40,000 വർഷം മുൻപ് നടന്ന ഒരു അഗ്നിപർവ്വത സ്ഫോടനത്തിലാണ് ഡിസിപ്ഷ്യൽ ദ്വീപ് രൂപപ്പെട്ടത്. ഇതാണ് അനുമാനവും. ഈ അഗ്നിപർവ്വത സ്ഫോടനത്തിൽ 30 മുതൽ 60 വരെ ക്യൂബിക് കിലോമീറ്റർ മാഗ്മയും ചാരവും പുറത്തെത്തിയതായി കണക്കാക്കുന്നു. അന്റാർട്ടിക്കയിൽ 12,000 വർഷത്തിനിടെ നടന്ന ഏറ്റവും വലിയ അഗ്നിപർവ്വത സ്ഫോടനമായാണ് ഇതിനെ രേഖപ്പെടുത്തിയത്. 20-ാം നൂറ്റാണ്ടിന്റെ അവസാനവും ഇവിടെ നേരിയ അഗ്നിപർവ്വത സ്ഫോടനങ്ങളുണ്ടായി. എന്നാൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ രേഖപ്പെടുത്തിയില്ല. അന്റാർട്ടിക്കൻ പ്രധാന ദ്വീപിൽ നിന്ന് 105 കിലോമീറ്റർ അകലെയുള്ള ഡിസ്പെഷ്യൽ ദ്വീപിന് ഏറെ ശാസ്ത്രീയ പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഭൗമശാസ്ത്രപരമായി ഏറെ പ്രാധാന്യം ഈ ദ്വീപിന് കരുതപ്പെടുന്നു. പെൻഗ്വിനുകളും സീലുകളും കടൽ പക്ഷികളുമുള്ള ആവാസ വ്യവസ്ഥ കൂടിയാണ് ഈ കടൽ. വർഷം തോറും ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഈ ദ്വീപ് സന്ദർശിക്കാനെത്തുന്നത്. അന്റാർട്ടിക്കയിലെ അറിയപ്പെടുന്ന ശാസ്ത്രീയ പരീക്ഷണശാലയായ ഈ ദ്വീപിൽ കൂടുതൽ പഠനങ്ങൾ നടന്നുവരുന്നു. ദക്ഷിണ ധ്രുവത്തിലെ ഗവേഷകരിൽ ഏറെ പ്രാധാന്യം ഡിസ്പെഷ്യൽ ദ്വീപിന് കണക്കാക്കുന്നുണ്ട്. Web desk Tatwamayi TV.